ഓരോ ആഴ്ച ഓരോ പുതിയ കോമഡി. സസ്റ്റൈനബിൾ ഫാഷൻ എന്താണെന്ന് അറിയത്തില്ലാത്ത ആൾക്കാർ ഇന്നും ഉണ്ടോ ആവോ? I am so sorry, എന്റെ കുരു പൊട്ടിയിരിക്കുക. എന്നെ ചൊടിപ്പിച്ച കാര്യം എന്താ അറിയോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇൻഫ്ലുവൻസറിനെ മീറ്റ് ചെയ്തു. Hundred and eighty K followers. അവൾ അവളെ തന്നെ വിളിക്കുന്ന ഫാഷനിസ്റ്റ എന്നാണ്. ചെന്നപ്പോ മോളെ ഒടുക്കത്തെ തള്ളി. ഞാൻ ഷീനിന് വേണ്ടിയിട്ട് അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ട് എത്ര ലക്ഷം രൂപയുടെ കച്ചവടം അവർക്ക് ഉണ്ടായെന്നറിയോ? അതിന് പുള്ളിക്കാരി ഭയങ്കര പ്രൗഡാണ്. അപ്പൊ നാച്ചുറലി ഒരു സസ്റ്റൈനബിൾ ഫാഷൻ ബ്രാൻഡ് ഓണർ എന്നുള്ള രീതിയിൽ എനിക്ക് അറിയണമായിരുന്നു ഇവള് പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളെ കുറിച്ച് ഇവക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. ഇപ്പൊ താനിട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റ് അത് എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അറിയാമെന്ന് ചോദിച്ചു. എനിക്കറിയില്ല, പക്ഷേ it looks natural to me. ഞാൻ പറഞ്ഞു അത് പോളിസ്റ്റർ ആണ്. ആ ഞാൻ പറഞ്ഞില്ലേ നാച്ചുറൽ ആണെന്ന്. ആ ഇത് എന്ത് ട്രീയിൽ നിന്ന് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ആ മരം കാണിച്ചു കൊടുത്തു, ഏത് മരത്തിൽ നിന്നാണ് ഈ പോളിസ്റ്റർ തുണി ഉണ്ടായെന്നുള്ളത്. പുള്ളിക്കാരി ഞെട്ടിപ്പോയി. പുള്ളിക്കാരി അന്നേരം ഫോൺ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്തു, what is polyester made of. ആ കിളി. പിന്നെ കുറെ നേരത്തേക്ക് സംസാരമൊന്നുമില്ലായിരുന്നു. അപ്പൊ ലാസ്റ്റ് പിരിയാൻ നേരത്തെ ഞാൻ ചോദിച്ചു, ലൈക്ക് ഇതിനെക്കുറിച്ച് ഒരു ബേസിക് ഐഡിയ പോലും ഇല്ലാതാണോ നിങ്ങളൊരു സാധനം പ്രൊമോട്ട് ചെയ്യുന്നത്, ഇതിന്റെ ഇൽ എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എടുത്തടിക്കുള്ള ഉത്തരം എന്തായാലും അറിയാം, this is just my profession, this is what I do for living. പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം അത് അത്രേ ഉള്ളൂ. അപ്പോ ഈ കാലത്ത് കോമൺ സെൻസ് എന്ന് പറയുന്നത് അത്ര കോമൺ അല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഇത് മൃഗീയമായി പോയി. ഈ ഫാബ്രിക്കിനെ കുറിച്ച് ഒരു ബേസിക് ഐഡിയ പോലും ഇല്ലാതെ ഇൻഫ്ലുവൻസേഴ്സ് ഫാസ്റ്റ് ഫാഷനെ പ്രൊമോട്ട് ചെയ്യുന്നു. അത് കണ്ടിട്ട് സാധാരണക്കാരായ ആൾക്കാർ ഒരുപാട് പേര് ഈ ദുരന്തത്തിൽ കൂട്ടിരിക്കുന്നുണ്ട്. ആ മീറ്റിങ്ങോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു സസ്റ്റൈനബിൾ ഫാഷൻ ബ്രാൻഡ് ഓണർ എന്നുള്ള രീതിയിൽ ഇതെന്റെ റെസ്പോൺസിബിലിറ്റിയാണ് to educate, to nurture and to build a community. ഞാൻ ആരെയും ജഡ്ജ് ചെയ്യാൻ വന്നതല്ല കേട്ടോ. പിന്നെ ഞാനൊരു മലയാളി ടോണിൽ പറഞ്ഞതേ ഉള്ളൂ. ഇതൊരു മലയാളി ഇൻഫ്ലുവൻസർ അല്ലായിരുന്നു, ഇതൊരു ഇംഗ്ലീഷുകാരിയായിരുന്നു, എ ഫാഷനീസ്റ്റ. നമുക്ക് എല്ലാവർക്കും ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ആൾക്കാരാണ്. നമ്മുടെ എല്ലാവരുടെയും കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ട്. Do your own research. നിങ്ങളൊരു സാധനം വാങ്ങിക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളോട് തന്നെ ചോദിക്കുക, എനിക്കിത് ശരിക്കും വേണ്ട സാധനമാണോ? രണ്ട്, വേണ്ടതാണെങ്കിൽ ഈ തുണി എന്തിൽ നിന്നാണ് ഉണ്ടാക്കിയേക്കുന്നത്, ആരാണ് ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നത്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ നിങ്ങൾ ചെറുതായിട്ടെങ്കിലും ഒരു കാര്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ please share this with your friends and family. Sustainable ഫാഷനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുന്നതിനെ കുറിച്ച് കൺസിഡർ ചെയ്യുക. നിങ്ങൾക്ക് സസ്റ്റൈനബിൾ ഫാഷനിലേക്ക് തിരിയുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. വെറും അഞ്ചേ അഞ്ച് സ്റ്റെപ്പ് മാത്രം എടുത്താൽ മതി. നമ്മുടെ കമന്റ്സിൽ സസ്റ്റൈനബിൾ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഫൈവ് സ്റ്റെപ്സ് അയച്ചു തരുന്നതായിരിക്കും. So see tomorrow.